Hello, welcome back. ഇന്ന് നമുക്കൊരു അടിപൊളി ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി വീഡിയോ ആണേ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണിയാണ്. അതിനായിട്ടൊരു 1.5 കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ആ ചിക്കൻ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്, എല്ലാ പീസുകളും എടുത്തിട്ടുണ്ട്. അതിനെ ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി paste, 2 table spoon Kashmiri chilli powder, 1/2 teaspoon garam masala, 1 table spoon തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചൊരു അരമണിക്കൂറോളം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം. ആ നേരം കൊണ്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് റെഡിയായി കിട്ടും. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പിലേക്ക് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഇതെല്ലാം കൂടി നമുക്ക് മൂപ്പിച്ച് കോരി മാറ്റാം. എന്നിട്ട് ആ എണ്ണയിലേക്ക് ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതിനെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ച് കോരിയെടുക്കുക. ഇത് നമ്മുടെ ഗാർണിഷിങ് പരിപാടിക്കുള്ളതാണ് കേട്ടോ. ഇനി സവാളയും കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ പിന്നെ ഇനി വേറെ ചിക്കൻ വേവിക്കുന്നില്ല, അതുകൊണ്ട് ചിക്കൻ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ ഇപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, കോരിയെടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയുള്ള ചിക്കനും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, 5 പച്ചമുളക്, കുറച്ച് മല്ലിയില, ഇത്രയും ഒന്ന് ചതച്ചെടുക്കാവുന്നതാണ്. ഇനി ചിക്കൻ വറുത്ത് കോരിയ എണ്ണയിലേക്ക് തന്നെ മീഡിയം സൈസ് ഒരു 5 സവാള എടുത്തിട്ടുണ്ട്. അതിനെ ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. നമ്മുടെ ഉള്ളിയൊക്കെ ബ്രൗൺ കളറായപ്പോൾ അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചേർത്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് 3 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളിയും നന്നായിട്ട് വഴറ്റി നന്നായിട്ട് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാനിപ്പോൾ ചേർത്ത പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ടാണ് ഇത്രയും മസാല ചേർക്കുന്നത്. പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് നമുക്ക് മസാലകൾ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മൾ വറുത്ത ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി നല്ല പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ 1 ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതിയാവും കേട്ടോ. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മസാലയ്ക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തൈരും കൂടി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം സിമ്മിലാക്കി അടച്ചു വെക്കുക. അതവിടെ ഇരുന്ന് റെഡിയാവട്ടെ. ഇനി നമുക്ക് നെയ്ച്ചോറുണ്ടാക്കിയാലോ. ഞാനിപ്പോൾ 1.5 കപ്പ് അരിയെടുത്ത് കഴുകി കുതിർത്ത് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടെ ഒഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് പെരുംജീരകം, ഒരു ബേ ലീഫും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു ചെറിയൊരു സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇനി ഇതിലേക്ക് 1.5 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതും കൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീരൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അതിനെ അങ്ങനെ തന്നെ ആ സിമ്മിൽ തന്നെ വെച്ചിരിക്കുകയാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് മസാലയൊക്കെ. അപ്പോഴേക്കും നമ്മുടെ ചോറും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ദം ചെയ്തെടുക്കാം. കുറച്ച് ചിക്കൻ മസാല അതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. രണ്ടായിട്ടാണ് ഞാനിപ്പോൾ ദം ചെയ്യുന്നത്. ഈ ദം ചെയ്ത് ഒരു ലെയർ ചോറിട്ട് കഴിഞ്ഞിട്ട് അതിന് മുകളിൽ കുറച്ച് വറുത്ത സാധനങ്ങളെല്ലാം ചേർത്ത് കുറച്ച് മല്ലിയിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിൽ ഗരം മസാലയൊന്നും ചേർത്തില്ല. ഏറ്റവും ലാസ്റ്റിൽ ഏറ്റവും മുകളിലായിട്ടാണ് ഞാൻ കുറച്ച് ഗരം മസാലയും കുറച്ച് നെയ്യും കൂടെ ഒന്ന് ചേർത്തത്. ഇതെല്ലാം കൂടി ചേർത്ത് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഒരു പഴയ ഒരു പാൻ എടുത്ത് വെച്ച് അതിന് മുകളിലായിട്ടാണ് ഈ പാൻ വെച്ച് ലോ ഫ്ലെയിമിലൊരു അരമണിക്കൂറൊന്ന് ദം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നല്ല സൂപ്പറായിട്ടുള്ള ബിരിയാണിയാണ്. ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോൾ വീടിനകം നല്ല ബിരിയാണിയുടെ മണം കൊണ്ട് നിറയും കേട്ടോ. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.